മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് പയ്യാവൂർ പഞ്ചായത്തിലെ മുത്താറിക്കുളം വിശുദ്ധ യൂദാതദേവൂസിന്റെ തിരുനാൾ ആഘോഷം. ചാമക്കാൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് മധുരം നൽകി വിശ്വാസികളെ വരവേറ്റത്.
പയ്യാവൂർ പഞ്ചായത്തിലെ മുത്താറിക്കുളം വിശുദ്ധ യൂദാതദേവൂസിന്റെ തിരുനാളാഘോഷത്തിന്റെ ഭാഗമായാണ് ചാമക്കാൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തിരുനാളിനെത്തിയവർക്കെല്ലാം മധുരം നൽകി സ്വീകരിച്ചത്. ഒക്ടോബർ പതിനേഴിന് ആരംഭിച്ച തിരുനാളിന്റെ പ്രധാന ദിവസമായ ശനിയാഴ്ച നടന്ന ചടങ്ങുകളുടെ ഭാഗമായാണ് മധുരം നൽകിയത്.
പണ്ടേ ചെയ്തൊരു വാഗ്ദാനം ദൈവം.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ പ്രവർത്തനം ഇരട്ടി മധുരമായെന്ന് ഇടവക വികാരി ഫാദർ നോബൽ ഓണംകുളം പറഞ്ഞു.
ഈ അവസരത്തിൽ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ ഏറെ ഒരു സ്നേഹത്തോടുകൂടി, സഹോദര മനസ്സോടുകൂടി അയൽവക്ക ക്ഷേത്രമായ ശ്രീ ചാമക്കാൽ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളാണ് എൻ്റെ ചുറ്റുമുള്ളത്. ഇതിനൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയ അവസരത്തിൽ പ്രാർത്ഥനകൾ മാത്രമാണ്. അതാണല്ലോ നന്മയുടെ നന്ദിയുടെ ഏറ്റവും വലിയ ഒരു അനുസ്മരണം എന്നുള്ളത്. അത് ഈ ഇടവക സമൂഹത്തിന് വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾക്ക് വികാരിയച്ഛൻ എന്ന നിലയിൽ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും.
അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമോൻ പോനൂർ, ഇടവക കോർഡിനേറ്റർ വിൽസൺ തുരുത്തേൽ, ക്ഷേത്രം പ്രസിഡന്റ് തലച്ചിറ സുരേന്ദ്രൻ, സെക്രട്ടറി രാഘവൻ തെങ്ങുംപള്ളി എന്നിവർ സംബന്ധിച്ചു. News bureau, Payyavoor.